അങ്ങനെ നമ്മൾ കറുവപ്പട്ടന്റെ ഇലയിട്ട്.
പട്ടയിടാ.
പട്ടയിട. ഇവിടെ പല സൈസും ഇതുണ്ട്. നമ്മളെ നാട്ടിലത്തെ മാതിരിയല്ല. കാണിച്ചുതരാം. പട്ടയിട്ട്.
പിന്നെ ഏലക്ക ഇടാം.
ഏലക്കായ ഇട്ട്. ഏലക്കായ ഇട്ടിട്ടില്ല. അങ്ങനെ നമ്മൾ സവാള ഇട്ട്. നമ്മളെ മണ്ടില്ല ഇവരെ ഓരോ സാധനങ്ങൾ. ഇതെന്താ സത്യം?
ഇത് മറ്റേ നെല്ലിക്ക.
നെല്ലിക്ക. ആ, ഇതൊക്കെ കറിയിലിടാനായിട്ടാ. ഇതെന്താന്ന് പറഞ്ഞേ?
ഏത്? പിത്തറത്ത.
പിത്തറത്താണ് പിത്തറ പിത്തറ.
ബിരിയാണിയിലിടാം.
ആ, ബിരിയാണി ഇടുന്ന പിത്തറത്ത. ഇവിടെ പലത് പല സൈസാണ്. ഇതല്ല, ഇതെന്ത് പറ്റിയ ഏലക്കായ? കാട്ടേലക്കായ.
ആ.
ആ, ഇത് കാട്ടേലക്കായ ഇതാ പറയുന്നത്.
ഇതൊന്നും കിട്ടില്ല നാട്ടില്? കിട്ടും.
അപ്പം നമ്മൾ ഇങ്ങനെ ഇതിന് ഒരു അരവുണ്ടാക്കി വെച്ചിരിക്കണം. സവാള, ബദം, അണ്ടിപ്പരിപ്പ്, ഉണക്കമുളക്, പിന്നെ ഉണക്ക തേങ്ങ. കുറച്ചും കൂടി തക്കാളി വേണം കേട്ടോ. ക്യാപ്സിക്കം രണ്ടെണ്ണം, സവാള ഒരു മൂന്നെണ്ണം, കുറച്ചും കൂടി തക്കാളി കൊണ്ട്.
10 ആൾക്ക് ഒരു അര കിലോ തക്കാളി, മുക്കാൽ കിലോ ഇടാം നമുക്ക്. നല്ല ഗ്രേവി കിട്ടും.
ആ, 10 ആൾക്ക്. നമ്മളിപ്പോൾ 10-15 ആൾക്കാരുണ്ട്. അപ്പോൾ ഒരു കിലോ തക്കാളിയെല്ലാം ഉണ്ടാവും. ഓക്കെ, നമ്മൾ തക്കാളിയൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ അടുത്ത പണി
ഇഞ്ചി.
ഇഞ്ചി.
വെളുത്തുള്ളി.
വെളുത്തുള്ളി ഇത് പേസ്റ്റാക്കി വെച്ചിട്ടാണ്.
ആ പേസ്റ്റാ ഇടുന്നത് ഇതിൽ. മുറിച്ചിട്ടും ഇടാം വേണമെങ്കിൽ.
ഏ?
മുറിച്ചിട്ടും ഇടാം.
മുറിച്ചിട്ടില്ല. ഇവര് ഞാൻ വന്നേരത്ത് മലയാളം പഠിച്ചു, ഞാൻ ഹിന്ദി പഠിച്ചിട്ടില്ല.
ആ, ഞാൻ എപ്പോ പഠിച്ചിട്ട് 40 വർഷമായില്ലേ ഭർത്താവ്.
ബട്ടർ ചിക്കനാണ്. അപ്പോൾ അങ്ങനെ ബട്ടറൊക്കെ ഇടുന്നുണ്ട്.
പിന്നെ അരച്ച് വെച്ച മസാല ഇടാം.
അരച്ച് വെച്ച
തേങ്ങ മുളകും ഇടുന്നേ.
തേങ്ങ, മുളക്, ബദാം, അരിപ്പ.
അല്ല, ഇത് സവാള.
സവാള.
അരച്ചിട്ട്
തക്കാളിന്റെ കുരു കളയട്ടോ.
എന്നിട്ട് അരയ്ക്കും അതിന്.
അങ്ങനെ നമ്മൾ കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും അതും ഇട്ടിട്ടുണ്ട് കേട്ടോ.
കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം.
കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. നമ്മളെ പണത്തിന്റെ സ്പെഷ്യൽ കറികളാ.
ആ, ഉണ്ടോ?
മഞ്ഞൾ. ഓക്കെ, മഞ്ഞൾ കുറേ ഇടും.
കുറേ ഇടണം.
കുറേ ഇട്ടിക്കണം, കുറേ ഇട്ടിക്കണം. അങ്ങനെ നല്ല കട്ടത്തൈരും കുറച്ച് വെക്കുന്നുണ്ട് കേട്ടോ. പുതിന മല്ലിച്ചപ്പ്.
അതുകൂടെ ശരി.
ആ, ഇങ്ങനെ എണ്ണ വരണമെന്നാ പറയണത്.
നല്ല പൊറഞ്ഞ് ഫ്രൈ ആയിക്കണ.
ഫ്രൈ ആയിട്ട്. ആ.
എന്നിട്ട് ഇളക്കാം.
പുതിന മല്ലിച്ചപ്പ്, പുതിന മല്ലിച്ചപ്പ് ഇല്ലാതെ ഒരു കളിയില്ല ബാംഗ്ലൂർക്കാർക്ക്.
അതാ, അത് വേണം.
ഇവിടെ വെച്ചാലാ
പരിപ്പ് വെച്ചാലും കൂടി അതിൽ വേണം.
വേണം. ആ, ഇവിടെ വെച്ചാലാ വളരെ ചീപ്പായിട്ട് കിട്ടുന്ന ഒരു സാധനമാണ് പുതിന മല്ലിച്ചപ്പ്. അങ്ങനെ നമ്മളെ തക്കാളി അരച്ചതും ഇട്ടു.
ഇതിന് മൊബൈലെടുക്കുന്നത് നിങ്ങൾക്ക് എന്ത് സമ്മാനം കിട്ടിയോ?
ആ, സമ്മാനം കിട്ടി.
എന്ത് കിട്ടി?
ഒരു ട്രോഫി.
എന്ത് ട്രോഫി?
അങ്ങനെ തക്കാളി ഇട്ടിട്ട് ഇളക്ക. നമ്മളെ പല നാട്ടിലെയും പല സൈസല്ല. അപ്പം നമ്മളെ ബട്ടർ ചിക്കനൊന്ന് നോക്കി നോക്കാം എങ്ങനെയൊക്കെയാണെന്ന്.
ഇത് നോക്ക്, ഈ മുളക് ഇടാം.
ക്യാപ്സിക്ക, ക്യാപ്സിക്ക രണ്ടെണ്ണം ഇടും.
ക്യാപ്സിക്കം.
അങ്ങനെ ചിക്കൻ ഇട്ട് നാല് കാലം കിട്ടിയ.
രണ്ട് കാലുണ്ട്.
അപ്പം നമ്മളെ ഇറച്ചി മുഴുവൻ ഇട്ട് കഴിഞ്ഞു.
ജ്യൂസ് എന്ന് വെച്ചാൽ നമ്മളെ പിഴിഞ്ഞെടുത്തില്ലേ?
ആ, പിഴിഞ്ഞെടുത്തു.
കുരു, അത് ജ്യൂസാണ്.
ബട്ടർ ചിക്കൻ ശരിയായിക്കൊണ്ടിരിക്കണം.
Dosa chutney ஊத்துட்டா?
നമ്മളെ എന്താണ് കറി?
ബട്ടർ ചിക്കൻ.
ബട്ടർ ചിക്കൻ, okay. അങ്ങനെ റെഡിയായി.